കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സിനിമകളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതിൽ വിശദീകരണവുമായി നടി നസ്രിയ നസീം. കുറച്ചു മാസങ്ങളായി വ്യക്തിപരവും വൈകാരികവുമായ ചില പ്രതിസന്ധികളിലായിരുന്നു താനെന്നും ഇപ്പോൾ സ്വയം വീണ്ടെടുപ്പിന്റെ പാതയിലാണെന്നും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലൂടെ നസ്രിയ അറിയിച്ചു. സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിറ്റിക്സ് പുരസ്കാരം ലഭിച്ചതിന്റെ സന്തോഷവും നസ്രിയ പങ്കുവയ്ക്കുന്നുണ്ട്. നസ്രിയയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. ഞാൻ എന്തുകൊണ്ടാണ് കുറച്ചുനാൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിന്നതെന്ന് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ മനോഹരമായ ലോകത്ത് ഞാൻ ഏറെ സജീവമായിരുന്ന ആളാണ് ഞാനെന്ന്. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വ്യക്തിപരമായും വൈകാരികവുമായുള്ള ചില പ്രയാസങ്ങളും വെല്ലുവിളികളും കാരണം എനിക്ക് ഇവിടെ സജീവമാവാൻ കഴിഞ്ഞിരുന്നില്ല. എന്റെ 30-ാം ജന്മദിനവും പുതുവർഷവും ആഘോഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ നായികയായ സൂക്ഷ്മദർശിനി എന്ന സിനിമയുടെ വിജയവും മറ്റു നിരവധി പ്രധാനപ്പെട്ട നിമിഷങ്ങളും ആഘോഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എനിക്ക് എന്തു പറ്റിയെന്നും എന്താണ് എന്നെ കാണാത്തതെന്നും ചോദിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ നിന്ന് വന്ന ഫോൺ കോളുകളും മെസ്സേജുകളും എടുക്കുകയും മറുപടി പറയാതിരിക്കുകയും ചെയ്തതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്റെ അഭാവം നിമിത്തം ആർക്കെങ്കിലും അസൗകര്യമോ വിഷമമോ ഉണ്ടായെങ്കിൽ അതിൽ ഞാൻ ഖേദിക്കുന്നു. ഞാൻ പൂർണ്ണമായും എന്നിൽ തന്നെ ചുരുങ്ങുകയായിരുന്നു. പുതിയ അവസരങ്ങളുമായി എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ച എന്റെ എല്ലാ സഹപ്രവർത്തകരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ മറുപടി നൽകാത്തതു കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടായെങ്കിൽ അതിനും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഒരു സന്തോഷകരമായ കാര്യം പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ എനിക്ക് മികച്ച നടിക്കുള്ള കേരള ഫിലിം അവാർഡ് ലഭിച്ചു. ഈ വാർത്ത പങ്കുവെക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എനിക്കൊപ്പം അംഗീകാരം ലഭിച്ച എല്ലാവർക്കും, നോമിനേഷൻ ലഭിച്ചവർക്കും വിജയികൾക്കും അഭിനന്ദനങ്ങൾ. എല്ലാ പിന്തുണയ്ക്കും അഭിനന്ദനങ്ങൾക്കും നന്ദി. ഇതൊരു കഠിനമായ യാത്രയായിരുന്നു. പക്ഷേ ഞാൻ ഓരോ ദിവസവും എന്നെ സുഖപ്പെടുത്താനും കൂടുതൽ മെച്ചപ്പെടാനും പ്രയത്നിച്ചു കൊണ്ടിരുന്നു എന്ന് നിങ്ങളെയും അറിയിക്കട്ടെ. ഈ സമയത്ത് എന്നെ മനസ്സിലാക്കാനും പിന്തുണ നൽകാനും തയ്യാറായ എല്ലാവർക്കും നന്ദി. പൂർണ്ണമായും ഞാൻ പഴയ നിലയിലാകാൻ കുറച്ചുകൂടി സമയം വേണ്ടി വന്നേക്കാം. പക്ഷേ ഞാൻ ഉറപ്പായും സുഖം പ്രാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അപ്രത്യക്ഷമായതിന് എന്റെ എല്ലാ കുടുംബങ്ങളോടും സുഹൃത്തുക്കളോടും ആരാധകരോടും ഒരു വിശദീകരണം നൽകേണ്ട കടമയുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു കുറിപ്പെഴുതുന്നത്. എല്ലാവരോടും സ്നേഹം. ഉടൻ തന്നെ ഞാൻ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചെത്തും. എനിക്ക് വേണ്ടി എപ്പോഴും നിലകൊണ്ടതിനും എനിക്ക് തന്ന അനന്തമായ പിന്തുണയ്ക്കും നന്ദി. കഴിഞ്ഞ നവംബറിൽ പുറത്തിറങ്ങിയ സൂക്ഷ്മദർശിനിയാണ് നസ്രിയയുടെ അവസാന ചിത്രം. ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് താരം സജീവമായി ഉണ്ടായിരുന്നു. 4.5 മാസം മുമ്പാണ് താൻ ഏറ്റവും അവസാനമായി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് പങ്കുവച്ചത്.